മൂത്തകുന്നം ശ്രീനാരായണമംഗലം ക്ഷേത്രത്തിലെ മഹോത്സവം ഫെബ്രുവരി 4 മുതൽ 14 വരെ ആഘോഷിക്കും. വടക്കേക്കര ഹിന്ദുമത ധർമ്മ പരിപാലന സഭ വക മൂത്തകുന്നം ശ്രീനാരായണമംഗലം ക്ഷേത്രത്തിലെ മഹോത്സവം ഫെബ്രുവരി 4 മുതൽ 14 വരെ ആഘോഷിക്കുമെന്ന് സഭാ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സഭാ president KV Ananthan master, secretary KS Balasubramaniam, SNM training college manager D Madhu, HMDP സഭാ മാനേജർ സുനിൽ മാസ്റ്റർ എന്നിവരാണ് വാർത്താസമ്മേളനത്തിൽ ഇതു സംബന്ധിച്ച് വിശദീകരിച്ചത്. മഹോത്സവത്തിന്റെ ആദ്യ ദിവസം വിശേഷാൽ പൂജയോടെ ചടങ്ങുകൾ ആരംഭിക്കും. ഫെബ്രുവരി 5-ന് രാത്രി 9-നും 10:30-നും മധ്യേ കൊടിയേറ്റം നടക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ എഴുന്നള്ളിപ്പ്, വിവിധ കലാപരിപാടികൾ എന്നിവ ഉണ്ടാകും. ആറാട്ട് മഹോത്സവ നാളായ ഫെബ്രുവരി 14-ന് രാവിലെ ഓട്ടംതുള്ളൽ, വൈകിട്ട് 4-ന് കാഴ്ച ശ്രീബലി, രാത്രി 8:30-ന് വർണ്ണക്കാഴ്ചകൾ, 9-ന് നാദസ്വര കച്ചേരി എന്നിവയും പുലർച്ചെ ആറാട്ടും വിളക്കിനെഴുന്നള്ളിപ്പും നടക്കും.
2025-ലെ ഉത്സവ പരിപാടികൾ നാളെ ആരംഭിക്കും. ആ നോട്ടീസിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ വിസ്തരിച്ച് പറയേണ്ടതില്ല. നാളെ തുടങ്ങുന്നത് ഗണപതിങ്കൽ കലശമാണ്. നാളെ 4-ാം തീയതി ഗണപതിയുടെ എങ്കിലുള്ള കലശം കഴിഞ്ഞ് നാളത്തെ കഴിഞ്ഞാൽ മറ്റന്നാളാണ് 5-ാം തീയതി ആണ് ഇവിടുത്തെ കൊടികയറ്റം. കൊടികയറ്റം ഇത് ഡേറ്റൊക്കെ അതിൽ ഉണ്ടല്ലോ, മറ്റേ എല്ലാ വിവരങ്ങളും അതിലുണ്ട്. അപ്പോൾ മറ്റന്നാൾ കൊടി കയറി കഴിഞ്ഞാൽ പിന്നെ വിവിധ പരിപാടികൾ, ആ പരിപാടികളെ പറ്റിയെല്ലാം സെക്രട്ടറി നിങ്ങളോട് വിസ്തരിച്ച് പറയും. തൈപ്പൂയം ഒരു പ്രധാന ചടങ്ങാണ് ഇവിടെ. തൈപ്പൂയത്തിന് 5 കാവടി സംഘങ്ങൾ രാവിലെ ഉണ്ടാകും. വൈകിട്ട് ഭസ്മക്കാവടി എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അങ്ങനെ 6 കാവടി സംഘങ്ങൾ ഇവിടെ വരും. അത് കഴിഞ്ഞാൽ ഒരു ദിവസം കഴിഞ്ഞാലാണ് ഉത്സവം. 13, 14 തീയതികളിൽ ഉത്സവം നടക്കും. അത് 2 ദിവസവും ഒരേപോലെ തന്നെയാണ്. 9 ആന ആണ് എഴുന്നള്ളിപ്പിനുണ്ടാവുക. അത് രാവിലെ എഴുന്നള്ളിപ്പ് ഒന്നുണ്ടാകും, ഉച്ചയ്ക്കുണ്ടാകും.
ഇപ്പോൾ ബാലെ ട്രിവാൻഡ്രത്തുള്ള ഒരു ട്രൂപ്പാണ്. അവരുടെ ശ്രീകൃഷ്ണ ഭാരതം എന്ന ബാലയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അതിൽ പ്രധാനം ഡിജിറ്റൽ മറ്റേ LED വാളൊക്കെ വെച്ചിട്ട് പുതിയ രൂപത്തിലുള്ള ബാലയാണ്.
പിന്നെ ഈ അടുത്ത പ്രദേശങ്ങളിലൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത ഒരു പുതിയ കച്ചേരി ഞങ്ങളിവിടെ അവതരിപ്പിക്കുകയാണ്. അത് ഫെബ്രുവരി 8-ാം തീയതി രാത്രി 7 മണിക്ക് കുമാരി ശ്രീജ രാജേന്ദ്രൻ അവതരിപ്പിക്കുന്ന സിത്താർ കച്ചേരി. സിത്താർ കൊണ്ട് നമ്മൾ വലിയ ചില ആളുകളെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും കേരളത്തിൽ സിത്താർ കച്ചേരി നടത്താൻ തക്ക രീതിയിൽ പഠിച്ചിട്ടുള്ള ആളുകൾ കേരളത്തിൽ വളരെ കുറവാണ്. ഈ കുട്ടി അതിൽ വളരെ എക്സ്പെർട്ടായിട്ടുള്ള കുട്ടിയാണ്. അതിൽ തബല വായിക്കുന്നത് രത്നശ്രീ അയ്യർ എന്ന് പറയുന്ന മറ്റൊരു ഇതാണ്. അവരെല്ലാവരും വളരെ ഈ കാര്യത്തിൽ വളരെ ഉയർന്ന നിലവാരം പുലർത്തുന്നവരാണ്. പിറ്റേ 9-ാം തീയതി ഞങ്ങളുടെ കൊച്ചിൻ ഹരിശ്രീയുടെ മെഗാ ഷോ ആണ്. അത് നല്ലൊരു പ്രോഗ്രാമായിട്ട് അറിഞ്ഞുകൊണ്ടാണ് നമ്മളങ്ങനെ വയ്ക്കാനുള്ള ഇത്. പിന്നെ 2 ദിവസം കഥകളി ഇവിടുത്തെ ചടങ്ങാണ്. രണ്ട് പൂജ ദിവസങ്ങളിൽ കഥകളിയാണ് വയ്ക്കുന്നത്. വേറെ പരിപാടികളൊന്നും ഉണ്ടാവാറില്ല. ഫെബ്രുവരി 12-ാം തീയതി കലാഭവന്റെ ഗാനമേള. പിന്നെ പാട്ടുകച്ചേരി എന്നുള്ളത്, പാട്ടുകച്ചേരി വരുന്നത് കാവടിയാട്ടത്തിന്റെ അന്നാണ്. മാഷ് പറഞ്ഞ പോലെ 5 കാവടിയാട്ട സംഘങ്ങളും രാത്രി വരണം. ഉത്സവത്തിന്.